ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് വന്ന നല്ല ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ആറ് സ്പൂണ് പഞ്ചസാര ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര നന്നായിട്ട് ഉരുകി വന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. പഞ്ചസാര ഉരുകി വരുന്നുണ്ട്, വെള്ളം ചേർക്കണ്ട, അതിൽ ഇളക്കുകയും വേണ്ട. അപ്പോൾ അതേ പഞ്ചസാര ഈ പാകമായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തെറിക്കും, ദേഹത്തേക്ക് തെറിക്കും. അപ്പോൾ പഞ്ചസാരയിലേക്ക് വെള്ളം നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. ഇനി അത് ഒന്ന് ഇളക്കുക. ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഉരുകാത്ത പഞ്ചസാരയും കൂടി അതിൽ കിടന്ന് ഉരുകിക്കോളും. കുറച്ച് പഞ്ചസാരയും കൂടി ഉരുകാനുണ്ട്, അത് സാരമില്ല, അതിനകത്ത് ഉരുകിക്കോളും. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാലിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് നമുക്ക് ഈ ഐറ്റത്തിന് ആവശ്യമായ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചുപ്പ് മതി. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ നെയ്യിലേക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ ഒരു പത്ത് പതിനഞ്ചോളം അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ എട്ട് പത്ത് ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ആവട്ടെ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ അത്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ പാകമാവുമ്പോൾ ആ മുന്തിരിയൊക്കെ വീർത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ആറ് സ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ റവ ഇതിലും ഒന്ന് നെയ്യിൽ കിടന്ന് റോസ്റ്റാവുമ്പോൾ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഈ വറുത്ത ഐറ്റം എല്ലാം നേരത്തെ ഉരുളിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ പാലിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഈ സമയത്ത് നമുക്ക് മധുരം നോക്കാം. മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ ഒരല്പം മധുരത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് വിശപ്പിനും ദാഹത്തിനൊക്കെ കഴിക്കാൻ നല്ലതാണ്.
അപ്പോൾ നോമ്പ് തുറക്കുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. പിന്നെ ഞാനൊരു കുറച്ച് ജീരകവും അതുപോലെ തന്നെ ഒരു രണ്ട് ഏലക്കയുടെ തരി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വേറെ വിഭവത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. Thank.